Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഞാനിന്ന് വന്നേക്കുന്നത് നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ വെയിറ്റൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന ഒരു സാലഡിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാൻ എൻ്റെ 75 kg നിന്ന് 58 kg wait കുറച്ചപ്പോൾ കഴിച്ചുകൊണ്ടിരുന്നൊരു സാലഡാണ്. ഇത് എല്ലാവരും ഉണ്ടാക്കുന്നതൊക്കെ തന്നെയായിരിക്കും, പക്ഷേ ഞാനിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. പക്ഷെ നമുക്കെന്നും ഈ സാലഡൊന്നും കഴിക്കാൻ പറ്റത്തില്ല. നമ്മൾ കപ്പയും മീനും ചോറും ദോശയും ഇഡലിയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നവർക്കൊന്നും പെട്ടെന്ന് ഈ സാലഡൊന്നും കഴിക്കാൻ പറ്റത്തില്ല. വല്ലപ്പോഴും നമുക്ക് കഴിക്കാം, വൈകുന്നേരങ്ങളിൽ കഴിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇതൊക്കെ കഴിച്ച് നമ്മുടെ വെയിറ്റൊക്കെ കുറച്ച് വരുമ്പം നമ്മൾ താനേ ഇത് ഇഷ്ടപ്പെടും, അപ്പോൾ നമ്മൾ കഴിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് നോക്കിയാൽ അതിന് എന്തൊക്കെ സാധനങ്ങൾ വേണ്ടതെന്ന്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഞാൻ അടുക്കള നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അവിടെ ഒന്നും നോക്കിയിട്ട് ഒരു വെട്ടമില്ല. അപ്പം ഞാൻ അടുക്കള വെച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും നമ്മൾ അടുക്കളയിലാണല്ലോ സലാഡ് ഉണ്ടാക്കാൻ പോകുന്നത്, അതുകൊണ്ടാണ് ഞാൻ അടുക്കള വെച്ച് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സലാഡ് ഉണ്ടാക്കാൻ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചിക്കൻ വേണം. ഇത് ഞാൻ തലേന്ന് തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലപ്പൊടിയും തൈരും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് പുരട്ടി വെച്ചിരുന്ന ചിക്കനാണ്. ചിക്കൻ ഓപ്ഷണലാട്ടോ, നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇവിടെ ഞാൻ വെളിച്ചെണ്ണയിൽ ചിക്കൻ മൂടി വെച്ചൊന്ന് വേവിക്കുന്നുണ്ട്. കാരണം എനിക്ക് ഈ കടലയും കുക്കുമ്പറും ഒക്കെ മാത്രമായിട്ട് കഴിക്കുമ്പം അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനം ചേർക്കുന്നത് ചിക്കൻ. അപ്പം നമുക്കിനി ബാക്കി സാധനങ്ങൾ വേണ്ടുന്നത് കുറച്ച് കുക്കുമ്പർ വേണം. ഞാനിപ്പോൾ ഒരു കുക്കുമ്പറിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിനാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ എനിക്ക് മാത്രം മതിയുണ്ട് പകുതി കുക്കുമ്പർ, പകുതി തക്കാളി, രണ്ട് ചെറിയ സവാള, പിന്നെ ഒരു ചെറിയ കപ്പിൽ കടല വേവിച്ചെടുത്തിട്ടുണ്ട്. കറുത്ത കടലയാണെങ്കിലും കുഴപ്പമില്ല, ഞാനിവിടെ വെള്ള കടലയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അതെല്ലാം ദേ നന്നായിട്ടൊന്ന് കുനുകുനാന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുക്കുന്ന എൻ്റെ മോളാട്ടോ. എനിക്ക് കട്ടിങ് ബോർഡ് വെച്ചരിയാൻ അത്ര അങ്ങോട്ട് അറിയില്ലേ, കൈ കൊണ്ട് അരിയാനാ വശം. അപ്പോൾ നമ്മൾ ഈ സലാഡിനൊക്കെ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഒരുപോലെ വരണമല്ലോ, അതുകൊണ്ടാണ്. അങ്ങനെ ദേ എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തപ്പോഴത്തേനും നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ അരിഞ്ഞതെല്ലാം ഒരു പാത്രത്തിലോട്ട് കൊടുത്തു. പിന്നെ ചിക്കനൊന്ന് പിച്ചി എടുത്തിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് നമുക്കിനി കുറച്ച് നാരങ്ങാനീര്, കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി. ഈ ഉപ്പും നാരങ്ങാനീരും കുരുമുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കണം. നമ്മൾ ചിക്കനും കടലയ്ക്കും ഒക്കെ ഉപ്പിട്ട് വേവിക്കുന്നതാണ്. അപ്പം എരിയും ഉണ്ടാവുമല്ലോ, ചിക്കൻ എരിവുണ്ട് കേട്ടോ. അപ്പം നമ്മളിതൊക്കെ ആദ്യം വളരെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക, പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ദേ ഇതൊക്കെ കുറച്ചിട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പം ഞാനിവിടെ ഉപ്പൊക്കെ നോക്കിയപ്പം എനിക്ക് കറക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതൊരു ഹെൽത്തി സലാഡാണ്. ഈ സലാഡൊക്കെ കഴിച്ച് കഴിയുമ്പം തന്നെ നമുക്ക് രാവിലെ, വൈകുന്നേരം കഴിച്ച് കഴിയുമ്പോൾ രാവിലെ നമ്മുടെ വയറൊക്കെ നല്ല ലൂസായിട്ടിരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ എല്ലാവരും കഴിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ടാറ്റാ.